നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് കേരളത്തിലെ വിവിധ പദ്ധതികളാണ് നോക്കാൻ പോകുന്നത്. ഈ പദ്ധതികളൊക്കെ നമ്മൾ പരീക്ഷയിൽ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഇപ്പം താലോലം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് ഏത് വിഭാഗം ജനങ്ങളെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പദ്ധതികളൊന്ന് പഠിച്ചു വെക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ആർദ്രം പദ്ധതിയാണ്. ഇതെല്ലാം കേരള പദ്ധതികളാണ് കേട്ടോ. ആർദ്രം പദ്ധതിയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ആർദ്രം പദ്ധതി സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ എന്താണ് രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം. അപ്പം ആർദ്രം പദ്ധതി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും ഒക്കെ എന്താണ് മെച്ചപ്പെടുത്തിക്കൊണ്ട് അവയെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അപ്പം എന്താണ് ആർദ്രം പദ്ധതി ലക്ഷ്യം വെക്കുന്നത്? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളുമൊക്കെ മെച്ചപ്പെടുത്തി അവയെ രോഗി സൗഹൃദമാക്കി മാറ്റുക. അങ്ങനെ രോഗി സൗഹൃദമായിട്ടുള്ള സർക്കാർ ഹോസ്പിറ്റലുകളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് എന്താ രോഗി സൗഹൃദമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ആർദ്രം. അടുത്ത പദ്ധതി എന്താണ്? താലോലം. താലോലം പദ്ധതിയാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. താലോലം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ എന്താണ് മാരക രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക്, ശ്രദ്ധിക്കുക, മാരക രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന സഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? താലോലം. അപ്പം എന്താണ്? വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങളൊക്കെ ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. അവിടെ ഈ കുട്ടികൾക്ക് എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, അതൊന്ന് ഓർത്തു വെക്കുക. താലോലം പദ്ധതി. അപ്പം നമ്മളെന്താ താലോലം, അതെന്താ നമുക്കത് താലോലം എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കുട്ടികളെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർമ്മ വരുമല്ലോ. അത് വെച്ചൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ചിലപ്പോൾ പ്രായമായവരെ, വൃദ്ധരെ എന്നൊക്കെ ചോദിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക, അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. താലോലം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണെന്ത്? കുട്ടികൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. ശലഭം അടുത്ത പദ്ധതിയാണ് ശലഭം. ശലഭം പദ്ധതി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ശലഭം പദ്ധതി നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് ശലഭം. അപ്പം എന്താണ്? നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ളൊരു പദ്ധതിയാണ് ശലഭം പദ്ധതി. എന്താണ്? നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ളൊരു പദ്ധതി പദ്ധതിയാണ് ശലഭം പദ്ധതി.
അടുത്തത് ജ്യോതിയാണ്. എന്താണ് ജ്യോതി പദ്ധതി എന്ന് നോക്കാം. ജ്യോതി പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ജ്യോതി. എന്താണ്? കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ജ്യോതി. അപ്പോൾ എന്താണ്? കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്കാണ് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാനുള്ള എന്താണ് ആ ഒരു ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണെന്ത്? ജ്യോതി. നമുക്ക് ഈ പദ്ധതികളെല്ലാം ഒരാവർത്തി കൂടിയിട്ട് നോക്കാം, ഒന്ന് ശ്രദ്ധിക്കുക. ആർദ്രം പദ്ധതി എന്താണ്? ആർദ്രം പദ്ധതി സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതിയാണ് ആർദ്രം. താലോലമോ? താലോലം പദ്ധതി വൃക്കരോഗം, ഹൃദ്രോഗം, അതുപോലെ തന്നെ ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. ശലഭമോ? ശലഭം പദ്ധതി നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ളൊരു പദ്ധതിയാണ് ശലഭം പദ്ധതി. ജ്യോതി ആ പദ്ധതി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു കേരള സർക്കാർ പദ്ധതിയാണ് ജ്യോതി. അടുത്ത നോക്കാം, കുറച്ച് പദ്ധതികൾ കൂടി നമുക്ക് നോക്കാനുണ്ട്. അടുത്തൊരു പദ്ധതിയാണ് നിഴൽ. എന്താണ് നിഴൽ പദ്ധതി? രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കേരള പോലീസ് ആരംഭിച്ച് നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണെന്ത്? നിഴൽ പദ്ധതി. എന്താണ് നിഴൽ പദ്ധതി? രാത്രികാലങ്ങളിൽ പൊതുസ്ഥലങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ വീടുകളിലായിക്കോട്ടെ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകളുണ്ട്. അവർക്കെന്താണ്? അവർക്ക് സുരക്ഷ ഉറപ്പാക്കാനായിട്ട് കേരള പോലീസ് നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ് നിഴൽ പദ്ധതി. അപ്പോൾ ഒരു നിഴൽ പോലെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്ന അർത്ഥത്തിലാണ് എന്നൊക്കെ ഒന്ന് ചുമ്മാ കണക്ട് ചെയ്തൊന്ന് നോക്കുക. നമുക്കിത് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഉത്തരം എഴുതുക എന്നുള്ളത് നമുക്ക് അത്രയേറെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോ പദ്ധതികളും ഏത് തലത്തിലാണെന്ന് ചിന്തിക്കുന്നതിനപ്പുറത്ത് നമ്മളൊന്ന് കണക്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് ബന്ധിപ്പിച്ചുകൊണ്ട് പഠിച്ചു വെക്കുക. കാരണം നമുക്ക് പരീക്ഷയാണ് ഏറ്റവും വലുത്. അപ്പം നിഴൽ പദ്ധതി എന്താണ്? രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ് നിഴൽ. അടുത്തൊരു പദ്ധതിയാണ് അവളിടം ക്ലബ്ബ്. എന്താണ് അവളിടം ക്ലബ്ബ്? അവളിടം ക്ലബ്ബ് എന്താണ്? അവളിടം ക്ലബ്ബ് പദ്ധതി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള യുവജനക്ഷേമ ബോർഡിൻ്റെ ഉദ്യമമാണ്. എന്താണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള യുവജനക്ഷേമ ബോർഡിൻ്റെ ഒരു ഉദ്യമമാണ്. യുവജനക്ഷേമ ബോർഡിൻ്റെ ഉദ്യമമാണ് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉദ്യമമാണ് അവളിടം ക്ലബ്ബ് എന്നതുകൊണ്ട് ആ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പദ്ധതിയാണ് സാന്ത്വനം. സാന്ത്വനം പദ്ധതി എന്താണ്?
സാന്ത്വനം പദ്ധതി ലക്ഷ്യമിടുന്നത് രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് വീടുകളിലെത്തി സമയാസമയം പരിശോധിക്കാനുള്ള ഒരു കുടുംബശ്രീയുടെ പദ്ധതിയാണ് സാന്ത്വനം. അപ്പം എന്താണ്? രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് വീടുകളിലെത്തി എന്താ അവരെ സമയാസമയം അത് പരിശോധിക്കാനുള്ള ഒരു കുടുംബശ്രീ പദ്ധതിയാണെന്ത്? സാന്ത്വനം. ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇപ്പോൾ സാന്ത്വനം പദ്ധതി അത് കുടുംബശ്രീ പദ്ധതിയാണല്ലേ? കുടുംബശ്രീയാണ് അവിടെ ഒരു റോള് വഹിക്കുന്നത്, കുടുംബശ്രീയാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. സാന്ത്വനം പദ്ധതിയെ കുടുംബശ്രീയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് വീടുകളിലെത്തി സമയാസമയം പരിശോധിക്കാനുള്ള കുടുംബശ്രീ പദ്ധതിയാണ് സാന്ത്വനം. അത് കഴിഞ്ഞിട്ട് അവളിടം ക്ലബ്ബ്. അവളിടം ക്ലബ്ബോ അത് യുവജനക്ഷേമ ബോർഡിൻ്റെ ഉദ്യമമാണ്, അത് ഓർത്ത് വെക്കുക. അവളിടം ക്ലബ്ബ് എന്താണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള യുവജനക്ഷേമ ബോർഡിൻ്റെ ഉദ്യമമാണ് അവളിടം ക്ലബ്ബ്. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. മറ്റൊരു പദ്ധതിയാണ് നിഴൽ. നിഴൽ എന്താണ്? അത് കേരള പോലീസ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് അല്ലേ? രാത്രികാലങ്ങളിൽ പൊതുയിടങ്ങളിലോ വീടുകളിലോ ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതൊന്ന് കേരള പോലീസുമായിട്ട് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഓരോ പദ്ധതികളും എന്താണ്, അതിന് നേതൃത്വം വഹിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഏതൊരു സെക്ടറാണ് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പഠിക്കാനായിട്ട്. അതുപോലെ ആർദ്രം പദ്ധതി എന്താണ്? അത് സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനാണ്. താലോലമോ? താലോലം പദ്ധതി എന്തായിരുന്നു? താലോലം പദ്ധതിയിൽ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കുട്ടികൾക്ക് സഹായധനം നൽകുന്നൊരു പദ്ധതിയാണെന്ന് ഓർക്കുക. ആ അത് ടാർഗറ്റ് ചെയ്യുന്നത് കുട്ടികളെയാണ്. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സഹായം നൽകുന്ന, സഹായധനം നൽകുന്ന ഒരു പദ്ധതിയാണ് താലോലം. അപ്പോൾ അതെന്താണ്? അതിനൊന്നും നമ്മൾ കുട്ടികളെയാണ് അവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണെന്നൊന്ന് ഓർത്ത് വെക്കുക. ശലഭമോ? അത് നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കാനാണ്. അപ്പം ശലഭം നവജാത ശിശുക്കളിലെ, അതും കണക്ട് ചെയ്യുക. ജ്യോതി എന്താണ്? ജ്യോതി കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്കാണ്. ഇവിടെ നമ്മൾ ഓരോ പദ്ധതിയും ആരാണ് നേതൃത്വം കൊടുക്കുന്നത്, അതിൻ്റെ ടാർജറ്റായിട്ടുള്ളത് ആരാണ് എന്നുള്ള കാര്യം കൂടി എന്താണ് നമ്മളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അപ്പം സ്ത്രീകളെ ലക്ഷ്യമിടുന്നൊരു പദ്ധതിയാണെങ്കിൽ അത് നടപ്പിലാക്കുന്നത് ആരാണ്? കേരള പോലീസ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതി. അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അവരുടെ പ്രൊട്ടക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ള കാര്യമാണെങ്കിൽ എന്ത് ചെയ്യുക, അത് അങ്ങ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് വേണം നമ്മളെപ്പോഴും എല്ലാ പദ്ധതികളും പഠിക്കാനായിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് പദ്ധതികളുണ്ട്. സാമൂഹിക പ്രതിരോധ പദ്ധതികളുണ്ട്, ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള പദ്ധതികളുണ്ട്, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പദ്ധതികളുണ്ട്. അത്തരം പദ്ധതികളെല്ലാം നമുക്ക് നോക്കണം. ഈ പദ്ധതികളെല്ലാം നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും ക്ലാസ്സുകൾ ചെയ്യാം. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.